ഹായ് ഹലോ അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഞാനുണ്ടാക്കുന്ന കോളിഫ്ലവർ ഫ്രൈയിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. നല്ല ക്രിസ്പിയാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അതിന് ഞാനിത് അത്യാവശ്യം വലുപ്പമുള്ള ഒരു കോളിഫ്ലവർ എടുത്തിട്ട് ചെറുതായി ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഉപ്പിട്ടിട്ടൊന്ന് 2 മിനിറ്റ് തിളപ്പിച്ചവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. കോളിഫ്ലവർ കട്ട് ചെയ്തിട്ടാണ് ഞാനിത് വീഡിയോ എടുക്കാമെന്ന് തീരുമാനിച്ചത് കേട്ടോ. അതാണ് നമ്മൾ കോളിഫ്ലവർ കാണിക്കാണ്ടിരുന്നത്. ഇനി നമുക്കിതിലേക്കൊരു മസാല ഉണ്ടാക്കിയെടുക്കണം. അതിനെന്താ ഒരു ജാറെടുത്ത് അതിലേക്ക് ഒരു സബോളൻ്റെ പകുതി ഇട്ട് കൊടുത്തു. പിന്നെ ഇഞ്ചി, ചെറിയ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ അതിലേക്ക് കുറച്ച് മല്ലിയില, ഒരു ടീസ്പൂണ് മറ്റേ വലിയ ജീരകമില്ലേ, പെരുംജീരകം എന്നൊക്കെ പറയില്ലേ അത്, പിന്നെ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ എരിവിന് ആവശ്യമുള്ള മുളക് പൊടി കേട്ടോ. നിങ്ങൾക്ക് കാശ്മീരി മുളക് പൊടി വേണമെങ്കിൽ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ സാധാ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് കുരുമുളക് പൊടി കേട്ടോ. അതൊക്കെ നമുക്ക് എരിവിന് ആവശ്യത്തിന് വേണം ചേർത്ത് കൊടുക്കാൻ. ഇനി ഇതിലേക്ക് കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഉപ്പിട്ട് കൊടുക്കണം, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. ഇതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. എന്നിട്ട് ഇനി നമുക്കിത് നന്നായി ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോഴേക്കിതാ നമ്മുടെ കോളിഫ്ലവറിനെയൊക്കെ ഞാൻ വെള്ളമൊക്കെ ഒന്ന് വാർക്കാൻ വേണ്ടിയിട്ട് ഒരു അരിപ്പയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മസാല അരച്ചതിനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി മസാലയിലോട്ട് നമുക്ക് കോളിഫ്ലവർ കൊട്ടിക്കൊടുത്ത് നന്നായി ഒന്ന് തിരുമ്പി യോജിപ്പിച്ചെടുക്കാം. ഇനി അതിലേക്ക് 2 ടേബിൾ സ്പൂണ് വറുത്ത അരിപ്പൊടി ഇട്ട് കൊടുക്കണം. 2 ടേബിൾ സ്പൂണ് കോൺഫ്ലവറും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് കളറിന് വേണ്ടിയിട്ട് കുറച്ച് റെഡ് കളറും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വീഡിയോ ഒക്കെ എടുക്കണതല്ലേ, അപ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കേട്ടോ. നിങ്ങൾ വീട്ടിലുണ്ടാക്കുമ്പോൾ ഇത് ചേർക്കണമെന്ന് ഒരു നിർബന്ധമില്ല കേട്ടോ. കാശ്മീരി മുളക് പൊടി ചേർത്താൽ മതി. ഇനി എല്ലാം കൂടെ നന്നായി ഒന്ന് തിരുമ്പി യോജിപ്പിച്ചെടുക്കാം. അങ്ങനെ അതവിടെ മാറ്റി വെച്ചതിന് ശേഷം ഇതാ അടുപ്പിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തു. എന്നിട്ട് ഇതാ അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഓയിൽ ചൂടായതിന് ശേഷം നമ്മളിതാ കോളിഫ്ലവർ ഇങ്ങനെ ഓരോന്നായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒന്നായിട്ട് അങ്ങനെ ഇട്ട് കൊടുത്താൽ അങ്ങനെ കട്ട പിടിച്ചിട്ടിരിക്കുള്ളൂ കേട്ടോ. അങ്ങനെ വിടർത്തി വേണം നമ്മൾ ഇട്ട് കൊടുക്കാൻ. നിങ്ങൾക്ക് വെളിച്ചെണ്ണ വേണമെങ്കിൽ പൊരിച്ചെടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കുമ്പോൾ ഇതിനെക്കാട്ടും ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ കോളിഫ്ലവർ ഒരു പകുതി വേവാകുമ്പോൾ നമ്മളതിലേക്ക് കുറച്ച് കറുവേപ്പിൻ്റെ ഇലയും 2-3 പച്ചമുളക് നടുകെ കീറിയതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇതിടുമ്പോൾ നമുക്ക് കാണാനും നല്ല ഭംഗിയുണ്ടാകും, ഒരു നല്ലൊരു മണം കിട്ടും കേട്ടോ. അങ്ങനെ നന്നായി കുക്കായതിന് ശേഷം നമ്മളതിനെ എണ്ണയിൽ നിന്നും കോരി മാറ്റുകയാണ്. അങ്ങനെ ഇതാ നമ്മുടെ കോളിഫ്ലവറൊക്കെ നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടെ നമുക്കതുപോലെ തന്നെ അങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കാം.
അങ്ങനെ നമ്മുടെ കോളിഫ്ലവറൊക്കെ ഇതാ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്, നല്ല ക്രിസ്പിയാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ഞാൻ ഇനിയും വരാം. എല്ലാ കൂട്ടുകാർക്കും ബായ്, അസ്സലാമു അലൈക്കും.